മുതിർന്ന CPI നേതാവ് KE ഇസ്മായിലിനെതിരെ കടുത്ത നടപടിക്കൊരുങ്ങി CPI Palakkad ജില്ലാ കമ്മിറ്റി. വിമതരെ സഹായിക്കുകയും നിരന്തരം പാർട്ടി വിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്ന ഇസ്മായിൽ പാർട്ടി ജില്ലാ കൗൺസിൽ പ്രത്യേക ക്ഷണിതാവായി തുടരുന്നതെന്ന് CPI Palakkad ജില്ലാ കമ്മിറ്റി പറഞ്ഞു. പ്രത്യേക ക്ഷണിതാവായിട്ടും ഇസ്മായിൽ സംഘടനാ യോഗങ്ങളിലും പാർട്ടി പൊതുപരിപാടികളിലും പങ്കെടുക്കുന്നില്ലെന്നും വിമർശനം. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഇസ്മായിലിനെതിരെ പടയൊരുക്കത്തിന് തന്നെയല്ലേ CPI ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും മുൻ മന്ത്രിയും മുതിർന്ന CPI നേതാവുമായ KE ഇസ്മയിലിന് എതിരെ കടുത്ത നടപടി വേണം എന്നുള്ളത് തന്നെയാണ് CPIയുടെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. CPI ജില്ലാ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് നിരന്തരം പാർട്ടി വിരുദ്ധ പ്രസ്താവനകൾ ഇസ്മയിലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. ഒപ്പം വിമതരെ സഹായിക്കുന്ന നിലപാട് പലപ്പോഴും സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. സംഘടന തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാത്ത തരത്തിൽ കാര്യങ്ങൾ എത്തിക്കാമായിരുന്നിട്ടും ഇസ്മയിലിന്റെ മൗനം അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. നിലവിൽ CPI അനുഭവിക്കുന്ന പ്രതിസന്ധിക്കൊക്കെ കാരണത്തിൽ ഒന്ന് ഈ ഇസ്മയിലിന്റെ നിലപാടാണ്. ഈ പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രതികരണങ്ങൾ പലപ്പോഴും ഇസ്മയിലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു എന്നുൾപ്പെടെയാണ് ജില്ലാ കമ്മിറ്റിയിൽ ആരോപണമായിട്ട് ഉയർന്നത്. ഏതായാലും ജില്ലാ കമ്മിറ്റി ഇപ്പോൾ നമ്മൾ ഈ CPIയുടെ ജില്ലാ സെക്രട്ടറി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി നമുക്ക് ഈ നിമിഷം കേൾക്കാം. എന്താണ് ഈ ഇസ്മയിലിനെതിരെ ഇത്തരത്തിൽ മുതിർന്ന നേതാവാണ്, പാർട്ടിയുടെ ജില്ലാ സംസ്ഥാനത്തെ പ്രധാന ചുമതലകൾ, ദേശീയ ചുമതലകൾ ഉൾപ്പെടെ വഹിച്ച നേതാവാണ് KE Ismail. ആ സാഹചര്യത്തിൽ ഇസ്മയിലിന് എതിരെ ഏത് സാഹചര്യത്തിലാണ് നടപടി സ്വീകരിക്കാൻ പോകുന്നത്? കൂടുതൽ കാര്യങ്ങൾ CPIയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായ സുരേഷ് രാജ് അദ്ദേഹം തന്നെ പറയും. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് കടക്കാം. എന്താണ് ഈ ഒരു ഇസ്മയിലിനെതിരെ ഇത്തരത്തിലൊരു നടപടി എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാനുണ്ടായ സാഹചര്യം എന്നുള്ളത്?
എന്താ പറയുക,
കെ ഇസ്മായിലിനെതിരെ ഒരു നടപടി വരുന്നു എന്ന രീതിക്കുള്ള വിവരങ്ങൾ വരുന്നുണ്ട്.
സഖാവ് KE Ismail പാർട്ടിയുടെ തലമുതിർന്ന നേതാവാണ്. അദ്ദേഹത്തിനെതിരെ ഈ പാർട്ടി ഒരു അച്ചടക്ക നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. സ്വീകരിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് അഭിപ്രായം പങ്കുവെക്കാൻ എനിക്ക് കഴിയില്ല.
കെ ഇസ്മായിൽ മുമ്പ് മാധ്യമങ്ങളിൽ പറഞ്ഞ ചില പ്രസ്താവനകളുണ്ട്. അതിനെതിരെ സംസ്ഥാന സെക്രട്ടറി തന്നെ നിലപാടെടുത്തിരുന്നതാണ്.
അതെ, സംസ്ഥാന സെക്രട്ടറി അത് നിലപാടെടുത്ത സംസ്ഥാന സെക്രട്ടറി നിലപാടാണ് പാലക്കാട്ടെ പാർട്ടിയുടെ നിലപാട്. അതിനപ്പുറത്തേക്ക് വേറെ നിലപാട് പാലക്കാട്ടെ പാർട്ടിക്ക് വേറിട്ടൊരു നിലപാടില്ല.
പക്ഷേ സേവ് CPI ഫോറത്തിനെതിരെയൊക്കെ വളരെ പ്രോത്സാഹനജനകമായ പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയിരുന്നത്.
അത് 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 അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്. അത്തരത്തിലുള്ള വിമത പ്രവർത്തനം നടത്തുന്നവരെ എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്. എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
അത് പാർട്ടിക്ക് തിരിച്ചടിയല്ലേ? പ്രത്യേകിച്ച് ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ്
അല്ല, അതൊക്കെ പാർട്ടി ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യം സഖാവ് കെ ഇസ്മയിലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചത്. ആസ് it is ഇപ്പോൾ ഒരു അച്ചടക്ക നടപടിയും സഖാവ് കെ ഇസ്മയിലിന്റെ പേരിൽ പാർട്ടി സ്വീകരിച്ചിട്ടില്ല.
ജില്ലാ കമ്മിറ്റിയിലെ തുടരുന്നാണോ?
അല്ലെ, ഇപ്പൊ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളൂ.
അല്ല, എനിക്ക് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിലെ പറയാം, നാളെ എന്തുണ്ടാവും എന്ന് പറയാൻ പറ്റും.
ശുപാർശ ഏതെങ്കിലും തരത്തില് സംസ്ഥാന
അതായത് അദ്ദേഹം പ്രത്യേക ക്ഷണിതാവായി തുടരുമെന്നുള്ളതാണോ?
അല്ല, പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള പല ചർച്ചകളും പാർട്ടിക്കകത്ത് നടന്നിട്ടുണ്ടാവും. അതൊന്നും മാധ്യമങ്ങളോട് പങ്കുവെക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അതായത് പ്രത്യേക ക്ഷണിതാവായി തുടരും
അല്ല, പ്രത്യേക ക്ഷണിതാവാണ്
ആണ്, അതിന് മാറ്റമില്ല.
ഇപ്പൊ മാറ്റം വരുത്തിയിട്ടില്ല.
ഇനി നാളെ മാറ്റം വരുത്താം അല്ലേ?
പരാതികൾ
ജില്ലാ കമ്മിറ്റിയിൽ പല ആവശ്യങ്ങളും ഉയർന്നിട്ടുണ്ടാവില്ല. അതൊക്കെ നിങ്ങളോട് എങ്ങനെ പങ്കുവെക്കുക? ജില്ലാ കമ്മിറ്റി എന്ന് പറയുന്നത് 45 അംഗ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ഓരോ ജില്ലാ കമ്മിറ്റി മെമ്പർമാരും പറയുന്ന അഭിപ്രായങ്ങൾ പുറത്തു വന്ന് പറയേണ്ട അഭിപ്രായങ്ങളല്ലല്ലോ.
നിലവിൽ ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പറയാൻ പറ്റില്ല എന്നുള്ളൂ, അല്ലാണ്ട് നടപടിയില്ല.
അല്ല, മാധ്യമങ്ങളോട് പറയേണ്ടതാണെങ്കിൽ പറയും. ഇപ്പൊ പറയാൻ പറ്റുന്ന ഒരു കാര്യവും ഞങ്ങളുടെ മുമ്പിലില്ല.
ഈ പത്രങ്ങളിലൊക്കെ വന്ന വാർത്തകൾ
അല്ല, പത്രങ്ങളിൽ എന്തെല്ലാം വാർത്തകൾ വരുന്നു, ആ പത്രങ്ങളിൽ വരുന്ന വാർത്തയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു പാർട്ടിക്ക് തീരുമാനമെടുക്കാൻ പറ്റും.
വാർത്തകൾ വ്യാജാണോ വരുന്ന വാർത്തകൾ?
ഇപ്പൊ ഉള്ള വ്യാജമാണ്.
ഇപ്പോൾ ഉള്ളത് ഇപ്പൊ വ്യാജമാണ്.
സംസ്ഥാന കമ്മിറ്റി നടപടി എടുക്കുന്ന മുറയ്ക്ക് പ്രതികരിക്കാം അല്ലേ?
ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊന്നും വസ്തുതക്ക് നിരക്കാത്തതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലമുതിർന്ന നേതാവാണ് സഖാവ് കെ ഇ ഇസ്മയിൽ. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ പാർട്ടി ഒരു അച്ചടക്ക നടപടിയും സ്വീകരിച്ചിട്ടില്ല.
സെക്രട്ടറി കെ ഇസ്മായിലിനെതിരെ ഈ പ്രസ്ഥാനങ്ങളെ കുറിച്ചുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ടോ?
അല്ല, പരാതി പലരെക്കുറിച്ചും ലഭിക്കുമല്ലോ പാർട്ടിക്ക്. അങ്ങനെ ഒരാളെക്കുറിച്ച് പരാതി ലഭിച്ചോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് എങ്ങനെ മാധ്യമത്തോട് പറയും? പലരെക്കുറിച്ചും പരാതി ഞങ്ങൾക്ക് കിട്ടാറുണ്ട്.
സ്വാഭാവികമായിട്ട് ഇപ്പൊ അത് വലിയൊരു തലമുറ മുതിർന്ന നേതാവാണ്. അപ്പോൾ പലതരത്തിലുള്ള പ്രസ്താവനകളൊക്കെ പാർട്ടിക്കെതിരെ എന്നുള്ള രീതി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു വിഭാഗത്തിനെങ്കിലും അദ്ദേഹത്തിനോടൊരു എതിർപ്പുണ്ടാവില്ല ജില്ലാ കമ്മിറ്റിയിലൊക്കെ? അങ്ങനെയൊക്കെ കാണാം.
അല്ല, ജില്ലാ കമ്മിറ്റി നടന്ന ചർച്ചകൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പങ്കുവെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു സംഘടനാ തത്വമുണ്ട്. ആ സംഘടനാ തത്വത്തിനനുസരിച്ച് പാർട്ടിക്കകത്ത് നടക്കുന്ന സംഘടനാപരമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ പൊതുമാധ്യമങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ കഴിയില്ല. അത് പങ്കുവെക്കേണ്ട കാര്യങ്ങൾ വരും, അപ്പോൾ പങ്കുവെക്കാം.
ഈ സേവ് CPI ഫോറവുമായിട്ട് എപ്പോഴെങ്കിലും ഒരു ചർച്ചയ്ക്ക് തയ്യാറാവും ഔദ്യോഗിക രീതിയിൽ?
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ തത്വം അനുസരിച്ച് ഇത് ചർച്ച നടത്തി പരിഹരിക്കേണ്ട ഒരു പ്രശ്നമൊന്നുമല്ലല്ലോ. CPIയിലെ ഭരണഘടനാപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അച്ചടക്ക നടപടിക്ക് വിധേയമായിട്ടുള്ളവർ ആ അച്ചടക്ക നടപടിക്ക് വിധേയമായി പ്രവർത്തിക്കണം. അങ്ങനെയാണ് പാർട്ടിയുടെ കീഴ്വഴക്കം. അതിന് വിപരീതമായി പ്രവർത്തിക്കുമ്പോൾ അവർ പാർട്ടിയായിട്ട് ബന്ധമില്ല എന്ന് പറയും. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് സേവ് CPI, CPIയെ രക്ഷിക്കാൻ CPIക്ക് അറിയാം, പിന്നെ വേറൊരു സേവ് CPIയുടെ ആവശ്യമില്ല.
കൂടുതൽ ആളുകൾ അവരെ
CPIയെ രക്ഷിക്കാൻ
അല്ല, അവരെ ഘടകങ്ങൾ
പേടിയുണ്ടോ?
അല്ല, അതൊക്കെ വ്യാപിപ്പിച്ചു.
വ്യാപിപ്പിക്കുന്നു, അവരുടെ പ്രവർത്തനങ്ങൾ കൂടുന്നു, അത് പാർട്ടിക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാവില്ലേ?
അതൊക്കെ ഒരു പ്രതിസന്ധിയില്ല. പാലക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. ഒരു പ്രതിസന്ധിയും പാലക്കാട്ടെ പാർട്ടിക്ക് ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല.
ഏതായാലും CPIയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ് അദ്ദേഹം ഈ KE ഇസ്മയിലുമായി ബന്ധപ്പെട്ട് ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്നുൾപ്പെടെ ഉയർന്ന ആ ഒരു ആവശ്യം അതിനെയൊക്കെ പാടെ തള്ളുകയാണ്. അത്തരത്തിൽ ആവശ്യങ്ങൾ പലതും ഉയർന്നിട്ടുണ്ടാവും. ഏതായാലും നിലവിൽ അത്തരത്തിലൊരു നടപടിക്കും കടന്നിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ ജില്ലാ കമ്മിറ്റിയിൽ ഇത്തരത്തിലൊരു പരാതി ഉയർന്നിരുന്നു, നിരവധി അംഗങ്ങൾ പറഞ്ഞിരുന്നു. അതേസമയം സുരേഷ് രാജ് ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് രാജ് ആ സമയത്ത് എടുത്ത നിലപാട് സംസ്ഥാന കമ്മിറ്റി ഏതായാലും ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇതിൽ എന്ത് നിലപാടുണ്ടാവും എന്നതിനനുസരിച്ച് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കടക്കാം എന്നുള്ളതായിരിക്കണം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
ശരി
രജനി.
ശരി.